ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ രംഗങ്ങളിലും എല്ലാ ഇടപാടുകളിലും ഇണക്ക പിണക്കങ്ങളിലും അടുപ്പ അകലങ്ങളിലും രഹസ്യത്തിലും പരസ്യത്തിലും പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ശ്രദ്ധയോടെ മുറുകെ പിടിക്കണം. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മൊത്തം ചിട്ടപ്പെടുത്താൻ പ്രയത്നിക്കണം. അതിന് വിരുദ്ധമായ ഏതെങ്കിലും നീക്കം മനുഷ്യ സഹജമായി നമ്മളിൽ നിന്ന് സംഭവിച്ചു എന്ന് ബോധ്യപ്പെടുന്ന ആദ്യ സന്ദർഭത്തിൽ ഖേദിച്ചു മടങ്ങണം. ഇതൊക്കെയാണ് തഖ്വയുടെ ലക്ഷണം. ഈ ഗുണഗണങ്ങളുള്ള ആളാണ് മുത്തഖി. ഇഹപര വിജയം ഈ മുത്തഖികൾക്ക് മാത്രമാണ് എന്ന കാര്യം ഓരോ നിമിഷവും നമ്മുടെ ഓർമ്മയിൽ സജീവമായിട്ടുണ്ടാവണം എന്ന് എല്ലാവരെയും ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. സർവശക്തൻ തുണക്കുമാറാവട്ടെ. അള്ളാഹുവിനെ കുറിച്ചുള്ള നമ്മുടെ വിശ്വാസം, അതിൽ കലർപ്പ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ നിലക്ക് വിശ്വാസ സംബന്ധമായ കാര്യങ്ങളെ സംബന്ധിച്ച് ഇടയ്ക്കിടെ ഉണർത്തപ്പെട്ടുകൊണ്ടിരിക്കേണ്ടത് നേർവഴിയിൽ നമ്മൾ നിലകൊള്ളാൻ അത്യാവശ്യമാണ്. ഈ അടിസ്ഥാനത്തിലാണ് ഖുർആനും സുന്നത്തും അള്ളാഹുമായുള്ള ബന്ധത്തെ, അടുപ്പത്തെ സംബന്ധിച്ച് അടിക്കടി നമ്മെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചർച്ചകൾക്ക് പല മാനങ്ങളുണ്ട്, പല തലങ്ങളുമുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കണം എന്ന് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ സത്യവിശ്വാസിയാവുക എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെയൊക്കെ മേലെ പ്രപഞ്ചങ്ങളായ മുഴുവൻ പ്രപഞ്ചങ്ങളെയും സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ഇടതടവില്ലാതെ നോക്കി നടത്തുകയും ചെയ്യുന്ന ഒരു ഉടമ, ഒരു പ്രപഞ്ചനാഥൻ ഉണ്ട് എന്ന് വിശ്വസിക്കലാണോ? ഇങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എല്ലാ കാര്യത്തിലും എന്തുമാകാൻ സ്വാതന്ത്ര്യമുണ്ടോ? ഇത് നമ്മുടെ മുസ്ലിം ഉമ്മത്തിന്റെ അവസ്ഥ കാണുമ്പോൾ ഉണ്ടാകുന്ന സംശയമാണ്. നിങ്ങൾ വിശുദ്ധ ഖുർആനിലേക്ക് നോക്കൂ. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിലെ അറേബ്യൻ ജനത, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭിസംബോധിതരായ പ്രബോധിത വിഭാഗമായ ആ ജനത, അവരുടെ വിശ്വാസം എന്തായിരുന്നു അള്ളാഹുവിനെ കുറിച്ച്? വിശുദ്ധ ഖുർആൻ തന്നെ ഇത് ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. ഉദാഹരണത്തിന്, മൻ ഖലഖഹും ലഇൻ സഅൽതഹും മൻ ഖലഖഹും ലയഖൂലന്ന അല്ലാഹ്. അവരെ സൃഷ്ടിച്ചത് ആര് എന്ന് നീ അവരോട് ചോദിച്ചാൽ, ലഇൻ സഅൽതഹും, നീ അവരോട് ചോദിച്ചാൽ, മൻ ഖലഖഹും, അവരെ ആരാണ് സൃഷ്ടിച്ചത്, ലയഖൂലുന്ന. അറബി ഭാഷയുമായിട്ട് ബന്ധമുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. അവരിങ്ങനെ ഒരു ഒഴുക്കൽ മട്ടിൽ പറയും എന്നല്ല, പിന്നെയോ തറപ്പിച്ചും ഉറപ്പിച്ചും അവർ പറയും. അതാണ് ലയഖൂലന്ന അല്ലാഹ്, അള്ളാഹുവാണ് എന്ന്. അപ്പൊ മക്കാ മുശ്രിക്കുകളോട് അവരെ സൃഷ്ടിച്ചത് ആര് എന്ന് ചോദിച്ചാൽ അള്ളാഹുവാണ് എന്ന് അവർ പറയുക തന്നെ ചെയ്യും എന്നാണ്. وَلَئِنْ سَأَلْتَهُمْ مَنْ خَلَقَ السَّمَاوَاتِ وَالْأَرْضَ وَسَخَّرَ الشَّمْسَ وَالْقَمَرَ لَيَقُولُنَّ اللَّهُ. നീ അവരോട് ആകാശഭൂമികളെ സൃഷ്ടിച്ചതും സൂര്യ ചന്ദ്ര നക്ഷത്രാദികളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നതും വിധേയപ്പെടുത്തിയിരിക്കുന്നതും ആരാണ് എന്ന് ചോദിച്ചാൽ അതിനും ഒരു മറുപടി പറയും, ലയഖൂലുന്ന അല്ലാഹുവാണ്. وَلَئِنْ سَأَلْتَهُمْ مَنْ نَزَّلَ مِنَ السَّمَاءِ مَاءً فَأَنزَلَ مِنَ السَّمَاءِ مَاءً وَأَخْرَجْنَا بِهِ حَدَائِقَ ذَاتَ بَهْجَةٍ.
ഈ ആശയം ഒരുപാട് സ്ഥലത്ത് അള്ളാഹ് ആവർത്തിച്ച് പറയുന്നുണ്ട്. നീ അവരോട് ചോദിക്കുകയാണ്, ആരാണ് ആകാശത്തിൽ നിന്ന് മഴ വർഷിപ്പിച്ചിട്ട് ഈ മരിച്ച ഭൂമിയെ സജീവമാക്കുന്നത്? ചേതോഹരങ്ങളായ തോട്ടങ്ങൾ ഉണ്ടാക്കുന്നത് ആരാണ്? അതിനും അവരുടെ മറുപടി അള്ളാഹു എന്നതാണ്. ലയഖൂലുന്ന അല്ലാഹ്. ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർദ്. ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങളെ തീറ്റിപ്പോറ്റുന്നവനാരാണ്? രണ്ട് ഭാഗത്തുനിന്നും നമുക്ക് അന്നം കിട്ടുന്നുണ്ടല്ലോ. ഭൂമിയിൽ നിന്ന് കിട്ടുന്നുണ്ട്, മാനത്തിൽ നിന്ന് മഴ വർഷിച്ചിട്ട് ആ അനുഗ്രഹം, അതിന്റെ ഫലമായിട്ടുള്ള അനുഗ്രഹങ്ങളുമുണ്ട്. അപ്പൊ ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർദ്, ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങളെ ഊട്ടിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളെ തീറ്റിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് അന്നം നൽകുന്നത് ആരാണ്? അമ്മൻ യംലികു സമഅ വൽ അബ്സാർ, നിങ്ങളുടെ കാഴ്ചയും കേൾവിയും ഒക്കെ അങ്ങയുടെ നിയന്ത്രണത്തിലാണ്. വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ, ജീവനുള്ളതിൽ നിന്ന് നിർജീവമായതിനെ പുറത്തെടുക്കുകയും നിർജീവമായതിൽ നിന്ന് ജീവനുള്ളതിനെ പുറപ്പെടുവിപ്പിക്കുകയും ചെയ്യുന്നത് ആരാണ്? വമൻ യുദബ്ബിറുൽ അംർ, കാര്യങ്ങളൊക്കെ ആരുടെ കയ്യാലാണ് നടക്കുന്നത്? സയഖൂലൂന അല്ലാഹ്. അതിനൊക്കെ അള്ളാഹ് അവരുടെ മറുപടി അള്ളാഹുവാണ് എന്നാണ്. ഈ സ്വഭാവത്തിൽ ഇനിയും ഒരുപാട് ആയത്തുകൾ കാണാൻ പറ്റും. നോക്കൂ നിങ്ങൾ, അവരെ സൃഷ്ടിച്ചത്, ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, സൂര്യനക്ഷത്ര ചന്ദ്രാദികളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്, മാനത്തിൽ നിന്നും മഴ വർഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, കാഴ്ചയും കേൾവിയും നിയന്ത്രിക്കുന്നത്, നിർജീവമായതിൽ നിന്ന് ജീവനുള്ളതിനെയും ജീവനുള്ളതിൽ നിന്ന് നിർജീവമായതിനെയും ഒക്കെ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്, കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. വമൻ യുദബ്ബിറുൽ അംർ, അതേ ചോദ്യം തന്നെ ചോദിക്കുന്നുണ്ട്, ആരാണ് കാര്യം മുദബ്ബിറുൽ ആലം ആരാണ്? ഇപ്പൊ നമ്മൾ ഇവിടെ ചോദിച്ചാൽ എന്താ മറുപടി? ഒരു മുസ്ലിമിന്റെ മറുപടി എന്താ പലപ്പോഴും? മുദബ്ബിറുൽ ആലം എന്ന് പറയുന്നത് ഇന്ന ഔലിയയാണ്, ഇന്ന ശൈഖാണ് എന്ന് പച്ചയായിട്ട് പറയാൻ ഇവിടെ ആളുകളുണ്ട്, തെളിവുദ്ധരിക്കുന്നുണ്ട്. വൽ മുദബ്ബിറാത്തി അംറ, അവിടെ മുദബ്ബിറാത്ത് എന്ന ബഹുവചനമാണ് ഉപയോഗിച്ചത്, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ. ആ സൂറത്ത് അന്നാസിയാത്ത് എടുത്തിട്ടൊന്ന് ഓതി നോക്കിയാൽ മതി. സൂറത്ത് അന്നാസിയാത്തിന്റെ തുടക്കത്തിൽ മലക്കുകളെ പറ്റി പല ലക്ഷണങ്ങളും പറയുന്നുണ്ട്. അതിലെ ആ മുദബ്ബിറാത്തി അംറ എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവർ എന്ന് പറയുന്ന ആ ഒരു ലക്ഷണം ഈ പ്രാപഞ്ചിക വ്യവസ്ഥിതിയുടെ നോക്കി നടത്തിപ്പിൽ അള്ളാഹുവിനോടൊപ്പം ഒരുപാട് കൂട്ടാളികളുണ്ട്. ആ കൂട്ടാളികൾ ആരാണ്? അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിയാറുകളാണ്. അതാണല്ലോ ഈ ഔലിയ എന്ന് പറയുന്നത്. ഔലിയ എന്ന് പറയുന്നത് ബഹുവചനമാണ്, വലിയ എന്നതിന്റെ ബഹുവചനമാണ് ഔലിയ. നമ്മളിപ്പോ ഒരാളെ പറ്റിയും പറയുകയാണ് ഔലിയാണ്, അത് അങ്ങനെ ശ്രദ്ധിക്കാതെ പറയുന്നതാണ്. അപ്പൊ വലിയ എന്ന് പറഞ്ഞാൽ സാമീപ്യം, അടുപ്പം എന്നാണ് അറബി ഭാഷയിൽ.
യലി ഹാദാ, ഇത് ഇതിന്റെ അടുത്താണ്. ദാറുഹു വലിയു ദാരിഹി, അവന്റെ വീട് ഇവന്റെ വീടിന്റെ അടുക്കലാണ്. ഇത് നമുക്ക് അറബി ഭാഷയിൽ പറയാൻ വലിയ എന്നാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ വലിയാണ് ഇയാൾ. അങ്ങനെ ഒരുപാട് വലിയകളുണ്ട്. ഈ വലിയകൾക്കൊക്കെ മുദബ്ബിറാത്ത് എന്താണ്? വമൻ യുദബ്ബിറുൽ അംർ എന്ന് ആ മക്കാ മുശ്രിക്കുകളോട് ചോദിച്ചാൽ അവര് നിസ്സംശയം പറയും അള്ളാഹുവാണ്. പക്ഷെ തൗഹീദ് അംഗീകരിച്ച നമ്മുടെ കൂട്ടത്തിൽ ആളുകൾ മുദബ്ബിറാത്തുൽ ആലം, മുദബ്ബിറുൽ ആലം, ലോകത്തെ നിയന്ത്രിക്കുന്നതിനുള്ള കരുത്ത് അള്ളാഹുവിന്റെ, അതൊക്കെ അള്ളാഹിന്റെ മുതലാണ്. അപ്പൊ നമുക്കിപ്പോ ഒരു വസ്തുണ്ടെങ്കിൽ, നമുക്ക് കാറുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും സൗകര്യങ്ങളുണ്ടെങ്കിൽ, നമുക്ക് നല്ല വലിയ വീടുണ്ടെങ്കിൽ, നമ്മൾ വളരെ അടുത്ത സുഹൃത്തിന് നമ്മളത് കൊടുക്കുമല്ലോ. ഇനി രണ്ടാഴ്ച ഞാൻ അവിടെ സ്ഥലത്തുണ്ടാവില്ല, വേണമെങ്കിൽ ഉപയോഗിച്ചോ എന്ന് പറഞ്ഞിട്ട് വണ്ടി കൊടുക്കും, വീട് കൊടുക്കും. ഇതേമാതിരി ഇതാണ് അങ്ങനെയാണ് അവർ പറയുന്നത്. ഇതേമാതിരി ഈ പ്രാപഞ്ചിക വ്യവസ്ഥയുടെ നോക്കി നടത്തിപ്പിൽ ഈ അടുത്ത ആളുകൾക്കും കൂടി പങ്കാളിത്തം കൊടുത്തിരിക്കുകയാണ്. ശുദ്ധ ഖുർആനിൽ എത്ര ആയത്തുകളുണ്ട്. ഞാൻ പല ചർച്ചയിലും പല ഉദ്ദേശാർത്ഥം ഉദ്ധരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൂക്തമുണ്ട്, അല്ലദീ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ്. ഈ പ്രപഞ്ചങ്ങളായ മുഴുവൻ പ്രപഞ്ചങ്ങളുടെയും ആധിപത്യം അവന്റെ കയ്യിലാണ്. വലം യത്തഖിദ് വലദൻ, അവൻ മക്കളെ സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മോൻ വഴിക്ക് ഈ വസ്തുവകകളിൽ വല്ല സ്വാധീനവും ചെലുത്താൻ കഴിയും നിങ്ങൾ വിചാരിക്കേണ്ട, കാരണം മോന് മക്കളില്ല. വലം യത്തഖിദ് വലദൻ വലം യകുൽ ലഹു ശരീകുൻ ഫിൽ മുൽക്ക്, ഇതിന്റെ ഈ ഉടമസ്ഥതയിൽ അവൻ ഒരു പങ്കാളിയുമില്ല. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് എന്നൊക്കെ ഖുർആൻ പ്രയോഗിച്ച ആ അൽ മുൽക്ക്, ആ ആധിപത്യം ഉണ്ടല്ലോ, അതിൽ ഒരാൾക്കും ഒരു പങ്കാളിത്തവുമില്ല എന്ന് ഖണ്ഡിതമായി നിരന്തരം അടിക്കടി അവർ ഉണർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത് എന്തിനാ അത് പറയുന്നത്? ഈ കാണുന്നതൊക്കെ ഇതിന്റെ ഒക്കെ ഉടമസ്ഥൻ അവനാണ്. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മളുടെ ആളുകൾ എന്താ പറയുന്നത്? ഈ ഉടമസ്ഥന്റെ വസ്തുക്കളിൽ റബ്ബിനോട് അടുപ്പമുള്ളവർക്ക് പങ്കാളിത്തം കൊടുത്തിരിക്കുകയാണ്, സ്വാധീനം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ മുദബ്ബിറാത്ത് അൽ വൽ മുദബ്ബിറാത്തി അംറ, അങ്ങനെ അവർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരായിട്ട് മാറുമെന്നാണ്. ഇവിടെ മക്കാ മുശ്രിക്കുകളോട് ഖുർആൻ അവതരിക്കുന്ന കാലത്തെ ആളുകളോട് വമൻ യുദബ്ബിറുൽ അംർ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ അള്ളാഹു എന്നാണ് അവരുടെ മറുപടി. അപ്പൊ വളരെ ഗുരുതരമായ തകരാറാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്നതൊക്കെ ശരിയാണ്, ഇതൊക്കെ തൗഹീദിന്റെ കണക്കിൽ വരവ് വെക്കാവുന്നതാണെങ്കിൽ അവരെ നമ്മൾ മക്കാ മുശ്രിക്കുകൾ എന്ന് വിളിക്കുന്നതിന് എന്താണ് അർത്ഥം?
അവർക്ക് പല തകരാറും പറ്റി. ഈ വിശ്വാസമുള്ളതോടൊപ്പം, ഏത് വിശ്വാസമുള്ളതോടൊപ്പം, ആകാശം അള്ളാഹുവിൻ്റെതാണ്, ഭൂമി അള്ളാഹുവിൻ്റെതാണ്, സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെതാണ്, അന്നദാതാവ് അവനാണ്, ആളുകളുടെ കേൾവിയും കാഴ്ചയും അവന്റെ നിയന്ത്രണത്തിലാണ് എന്നൊക്കെ വിശ്വസിച്ചതോടൊപ്പം അവർക്ക് പല തകരാറും പറ്റി. അവർക്ക് പറ്റിയ ഒരിനം തകരാറ് എന്താന്ന് ചോദിച്ചാൽ, മറഞ്ഞ വഴിക്ക് ഗുണമോ ദോഷമോ വരുത്താൻ അള്ള കൊടുത്ത കഴിവ് കൊണ്ട്, സ്വന്തം നിലക്കല്ല, അള്ള കൊടുത്ത കഴിവ് കൊണ്ട് ഗുണമോ ദോഷമോ ചെയ്യാൻ മറ്റു പലർക്കും കഴിയും എന്നവർ വിചാരിച്ചു. കാരണം അവര് സ്വന്തം നിലക്ക് സൃഷ്ട ഇലാഹുകളാണ്. അള്ളാനെ പോലെ ഒരുപാട് ഇലാഹുണ്ടെന്ന് ഈ ദുനിയാവിൽ ലോകത്ത് ഇന്നോളം ഒരു മനുഷ്യനും വിശ്വസിച്ചിട്ടില്ല. ഏറ്റവും വലിയ ധിക്കാരിയുടെ ആൾരൂപമായിട്ടുള്ള നമ്രൂദിനെ കുറിച്ചോ ഫറോവയെ കുറിച്ചോ ഖുർആൻ പറഞ്ഞത് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. അപ്പൊ നമുക്ക് മനസ്സിലാവും അവർക്കും ഇലാഹുകൾ ഉണ്ടായിരുന്നു, അവർക്കും വേറെ ഇലാഹുകളിൽ വിശ്വാസം ഉണ്ടായിരുന്നു. ആകാശവും ഭൂമിയും ഒക്കെ സൃഷ്ടിക്കുന്ന ഇലാഹ് ഞാനാണ് എന്ന് ഇവരാരും വാദിച്ചിട്ടില്ല. പിന്നെന്താ വാദിച്ചത്? അവര് വാദിച്ചത് എന്താന്ന് ചോദിച്ചാൽ, എന്റെ നാട്ടിലെ എന്റെ ജനങ്ങളുടെ മേൽ എനിക്ക് സ്വതന്ത്രാധികാരമുണ്ട്. അത് തൗഹീദുമായി ബന്ധപ്പെട്ട വളരെ ഗൗരവപ്പെട്ട ഒരു പ്രശ്നമാണ്. ഒരു വസ്തുവിന്റെ മേൽ ഒരാൾക്ക് അധികാരമുണ്ടാവണമെങ്കിൽ അത് അയാളുടെ ഉടമസ്ഥതയിലുള്ളതാവണം. ഒന്നുകിൽ അയാൾ അത് വില കൊടുത്ത് വാങ്ങണം, അല്ലെങ്കിൽ അയാൾ അത് ഉണ്ടാക്കണം. ഈ പ്രപഞ്ചമൊക്കെ കൂടി വില കൊടുത്ത് വാങ്ങാൻ കഴിയില്ല. അപ്പൊ പ്രപഞ്ചത്തിനൊരു ഖാലിക്കുണ്ടോ, ഒരു സൃഷ്ടാവുണ്ടോ? അതിനൊരു മാലിക് അഥവാ ഒരു ഉടമസ്ഥനുണ്ടോ? അതിനൊരു റാസിഖ് അഥവാ അന്നദാതാവുണ്ടോ? അതിനൊരു ഹാക്കിം അഥവാ വിധികർത്താവുണ്ടോ? ഇതൊക്കെ പലരുമാവുക എന്നത് അസംഭവ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ അങ്ങനെ നമ്മൾ സംഭവിക്കുമോ? ഒരു കമ്പനി ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നു, ഉണ്ടാക്കിയത് ഇന്ന കമ്പനിയാണ്. ആ കമ്പനി പ്രൊഡക്റ്റ് എങ്ങനെ ഉപയോഗിക്കണം എന്ന് പറയുന്നത് വേറൊരു കമ്പനിയാണ്. ആ പ്രൊഡക്റ്റിന്റെ സ്പെയർ പാർട്സ് വിപണിയിലിറക്കുന്നത് മറ്റൊരു കമ്പനിയാണ്. ഇതൊന്നും ഒരു ബന്ധമില്ലാത്ത അതിന്റെ ഉപയോഗക്രമം പറയുന്നത് ഇതൊന്നും അല്ലാത്ത വേറൊരു കൂട്ടരാണ്. ഇങ്ങനെ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ടോ? ഇല്ലെങ്കിൽ മനുഷ്യൻ ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്തതും ഒരിക്കലും എത്തിപ്പിടിക്കാൻ കഴിയാത്തതുമായ ഈ കണ്ട പ്രപഞ്ച സംവിധാനങ്ങൾ മുഴുവൻ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഉടമയുണ്ടെങ്കിൽ ആ ഉടമയുടെ മുതലാണത്. അവന്റെ കീഴിലെ അടിമകളിൽ ഒരടിമ മാത്രമാണ് മനുഷ്യൻ. അവൻ അവിടെ എങ്ങനെ പെരുമാറണം എന്നതിന് ആ ഉടമയാണ് അത് പറയേണ്ടത്. ഇതിന് പകരം ഇങ്ങനെ കൽപ്പിക്കാനുള്ള അധികാരവും സ്വാതന്ത്ര്യവും പലർക്കും വകവെച്ചു കൊടുത്തു. ഇതാണ് അവർക്ക് പറ്റിയ ഒരു തെറ്റ്. ഇതിന്റെ വിശദാംശം ഞാൻ പല സന്ദർഭങ്ങളിൽ പല രൂപത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പൊ അതിലേക്ക് പോകുന്നില്ല.
കുറെ കൂടി നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വേറൊരു വശം പറയാം. അത് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. ഈ ഇങ്ങനെ ഇപ്പൊ നേരത്തെ പറഞ്ഞ അവരെ സൃഷ്ടിച്ചത് മുതൽ ഇങ്ങോട്ട് ഓരോന്നിനെ കുറിച്ചും അതാര് എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവാണ് എന്ന് മറുപടി പറയുന്ന ആ ജനത വേറെ പല ആളുകളെയും അള്ളാഹുവിനോടൊപ്പം വിളിച്ചു പ്രാർത്ഥിച്ചു. അതിനെന്താ ഒരു ന്യായം പറഞ്ഞത്? ഒരു ന്യായം വിശുദ്ധ ഖുർആൻ ഉദ്ധരിച്ചിരിക്കുകയാണ്. ഒരു ന്യായം, ഹാഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, ഞങ്ങൾ അള്ളയാണ് യഥാർത്ഥ ശക്തി എന്ന് അംഗീകരിക്കാത്ത കൂട്ടരൊന്നുമല്ല, അള്ള തന്നെയാണ് ശക്തി, ഒരു സംശയമില്ല. പക്ഷെ അള്ള ഒരു വലിയ ഭയങ്കര ശക്തിയാണ്, ഒരു വലിയ വലിയ ഒരു പവർ ഹൗസ് പോലെയാണ്. ഒരു പവർ ഹൗസ് നിന്ന് നേരെ ഒരു കുടിലേക്ക് ഡയറക്റ്റ് കണക്ഷൻ പിന്നെ വലിക്കാൻ പറ്റുമോ? അത് കത്തിപ്പോകില്ലേ? അപ്പൊ അതിന്റെ അടുത്ത് ട്രാൻസ്ഫോമർ വേണം, വേറെ പല കാര്യങ്ങളും വേണം എന്ന് പറഞ്ഞതുപോലെ അള്ളാഹു എന്ന് പറയുന്ന അപാര ശക്തിയിലേക്ക് നേർക്ക് നേരെ ഈ സാധുക്കളും പാവങ്ങളുമായ ഞങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയില്ല. ഞങ്ങൾ നേരിട്ട് വിളിക്കുന്നത് അതവുകേടാണ്, നേരിട്ട് ചോദിക്കുന്നത് മര്യാദ കുറവാണ്, ഇടയാളം വഴിയേ എത്തൂ. ജീവിതത്തിൽ അങ്ങനെയല്ലേ? പ്രധാനമന്ത്രിയെയോ മുഖ്യമന്ത്രിയെയോ അല്ലെങ്കിൽ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനെയോ ഈ പരിചയമുള്ള തൊട്ട് താഴെയുള്ള ഏതെങ്കിലും ഒരാൾക്ക് ആൾ വഴിയില്ലാതെ നിങ്ങൾക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റുമോ? ഒരു ജനാധിപത്യ ക്രമത്തിലും പറ്റൂല, പരിമിതിയുണ്ട്. ഈ ന്യായം തന്നെയാണ് അള്ളാന്റെ കാര്യത്തിലും ഇവർ പറയുന്നത്. എന്ത്? ഹാഉലാഹി ശുഫആഉനാ ഇൻദല്ലാഹ്, ഇവർ അള്ളാഹുവിങ്കൽ ഞങ്ങളുടെ ശുപാർശകളാണ്. ഞങ്ങൾ ലാത്തയെ വിളിക്കുന്നു, മനാത്തയെ വിളിക്കുന്നു, വദ്ദിനെ വിളിക്കുന്നു, സുവാഹനെ വിളിക്കുന്നു, അങ്ങനെ 300 കോടി വിഗ്രഹങ്ങൾ. കഅബാലയത്തിനകത്ത് നിരവധി നിറച്ചും വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. ഈ വിഗ്രഹങ്ങളൊക്കെ പൂജിക്കുകയും ഇവയെ ഓരോ ദിവസവും ഇതിന്റെ മുമ്പിൽ ചെന്നിട്ട് പൂജിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ യാത്ര പോവുകയാണെങ്കിൽ ചെറിയ ഒരു കല്ലിനെടുത്ത് തൽക്കാലം ദിവ്യത്വം അതിലാരോപിച്ച് അത് കൂടെ കൊണ്ട് നടന്നിരുന്നു എന്നൊക്കെ ചരിത്രത്തിലുണ്ട്. പക്ഷെ ഇതൊന്നും അവർക്ക് അള്ളാഹിനോടുള്ള ദേഷ്യം കൊണ്ടുമല്ല, അള്ളാഹിനെ കുറിച്ച് ബോധ്യമില്ലാത്തതുകൊണ്ടുമല്ല. പകരം അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് തികഞ്ഞ ബോധ്യം കൊണ്ടാണ്. തികഞ്ഞ ബോധ്യം എന്താണ്? അള്ളാഹ് മഹാനാണ്, അള്ളാഹ് അപ്രാപ്യനാണ്, അള്ളാഹ് അപാരമായ ശക്തിവിശേഷങ്ങളുടെ ഒരു സങ്കേതമാണ്. അവനിലേക്ക് ഞങ്ങൾ ഈ സാധുക്കൾ എത്തണ്ടേ? അതുകൊണ്ട് ഹാഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, ഇവർ അള്ളാഹുവിങ്കൽ ഞങ്ങളുടെ ശുപാർശകരാണ്. അവർ തന്നെ വേറെ ന്യായം കൂടി പറഞ്ഞു. ഖുർആൻ തന്നെ ഉദ്ധരിച്ചിരിക്കുന്നു, മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫ. ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയല്ലാതെ, ആ ഒരൊറ്റ നിയ്യത്ത് ഉദ്ദേശം വെച്ചല്ലാതെ ഞങ്ങൾ ഇവരെ ആരെയും വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ല. നോക്കൂ നിങ്ങൾ. അപ്പൊ അള്ളാഹുവിനെ അങ്ങ് വാഴ്ത്തി ഉയർത്തി പുകഴ്ത്തി ഏതോ ഒരവസ്ഥയിലേക്ക് മാറ്റിവെച്ചിട്ട് ആ അള്ളാഹുവിലേക്ക് എത്താൻ ഇടയാളന്മാരെ വെച്ചു ആളുകൾ.
ഇതാണ് ആ ജനതയ്ക്ക് സംഭവിച്ച മറ്റൊരു തകരാറ്. രണ്ട് തകരാറുകളാണ് ഞാനിവിടെ പറഞ്ഞത്. ഒന്ന്, സ്വതന്ത്രമായി കൽപ്പിക്കുക, സ്വതന്ത്രമായി തീരുമാനിക്കുക, ഇത് പ്രപഞ്ചനാഥന്റെ അധികാരത്തിൽപ്പെട്ടതാണ്. നമുക്കൊക്കെ തീരുമാനാധികാരമുണ്ട്. നമ്മുടെ ഉപ്പ തീരുമാനിക്കുന്നുണ്ട്, നമ്മുടെ ഉമ്മ തീരുമാനിക്കുന്നുണ്ട്, നമ്മുടെ ഉസ്താദുമാർ തീരുമാനിക്കുന്നുണ്ട്. നമ്മുടെ കീഴിൽ ഒരുപാട് ആളുകൾ നമ്മോട് പല തീരുമാനം പറയുന്നുണ്ട്, നമ്മൾ പല തീരുമാനം എടുക്കുന്നുണ്ട്. ഇത് സ്വതന്ത്രമായ തീരുമാനമല്ല. പിന്നെയോ ഇത് രാജാതിരാജനായ റബ്ബിന്റെ മാർഗനിർദ്ദേശങ്ങളുടെ വെളിച്ചത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ മാത്രമാണ്. അല്ലാതെ നമുക്ക് തീരുമാനമെടുക്കാൻ പാടില്ല. വലാ തഖൂലു ലിമാ തസിഫു അൽസുനതുകും അൽകദിബ ഹാദാ ഹലാലുൻ വഹാദാ ഹറാം. നിങ്ങൾ നിങ്ങളുടെ നാവിന് തോന്നിയ പോലെ ഇത് ഹറാമാണ്, ഇത് ഹലാലാണ് എന്ന് പറയരുത്. അള്ളാഹുവിന്റെ മേൽ കളവ് പറയാൻ എന്നാണ്. അള്ളാഹുവിന്റെ മേൽ കളവ് പറയുന്നവൻ ഒരിക്കലും വിജയിക്കുകയില്ല എന്നൊക്കെ വിശുദ്ധ ഖുർആനിൽ നിങ്ങൾക്ക് കാണാം. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പ്രവാചകന്റെ സ്ഥാനത്തെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു, പ്രവാചകനെ നമ്മൾ അനുസരിക്കുന്നു. എന്തുകൊണ്ട്? യഥാർത്ഥത്തിൽ അനുസരിക്കപ്പെടേണ്ടവൻ ആരോ അവൻ കൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ ചർച്ച തന്നെ, അത് തന്നെ അതുമായിട്ടാണ് ഈ ഭാഗത്തിന് ബന്ധം. അപ്പൊ സ്വതന്ത്രമായ തീരുമാനാധികാരം, സ്വതന്ത്രമായ കൽപ്പന, സ്വതന്ത്രമായ ശരിതെറ്റുകൾ നിശ്ചയിക്കൽ, ഇത് ഒരു മനുഷ്യനും അധികാരമില്ല. ഫറോവ പറഞ്ഞത് ഇവരുടെ ഇലാഹ് ഞാനാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാൻ സ്വതന്ത്രനായിട്ടാണ്. അതിന് നിന്റെ അള്ള പറഞ്ഞതുപോലെ ഞാൻ തീരുമാനിക്കണമെന്നല്ലേ മൂസ നീ പറയുന്നത്? അത് വകവെച്ച് തരാൻ പറ്റില്ല. നിന്റെ അള്ള പറയുന്നത് പോലെ തീരുമാനിക്കണം, ഞാൻ തീരുമാനിക്കണം, സ്വതന്ത്രമായി തീരുമാനിച്ചുകൂടാ എന്നല്ലേ ഇബ്രാഹിമെ നിന്റെ നീ പറഞ്ഞതിന്റെ വാദം? അത് സമ്മതിച്ചു തരാൻ പറ്റില്ല. ഇതാണ് നമ്രൂദിന്റെയും ഇതാണ് മൂസാ ഫറോവയുടെയും നിലപാട്. അതൊരു വശമാണ്, തൗഹീദിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വശമാണ്. സ്വതന്ത്രമായി കൽപ്പിക്കാനും സ്വതന്ത്രമായി വിധിക്കാനും സ്വതന്ത്രമായി നിരോധിക്കാനും അള്ളാഹുവിനെ അധികാരമുള്ളൂ എന്ന് വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ സത്യവിശ്വാസി. അത് തൗഹീദിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഒരു ഭാഗമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മറ്റൊരു ഭാഗം നേരത്തെ ഈ പറഞ്ഞതാണ്. എന്ത്? മറഞ്ഞ വഴിക്ക് ഗുണമോ ദോഷമോ വരുത്താൻ അള്ളാഹ് മാത്രമേ കഴിയൂ. അതിന് പിന്നെ ആ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് ഇടയാളന്മാരെ സ്വീകരിച്ചു. നല്ല കറകളഞ്ഞ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല കറകളഞ്ഞ തൗഹീദിന്റെ ആളുകളായിരിക്കെ ആര്? മക്കയിലെ ആ ജനത. സാധാരണഗതിയിൽ ഒരാൾ വിശ്വാസിയാവാൻ ഇത്രയൊക്കെ വിശ്വസിച്ചാൽ മതി എന്നാണ് നമ്മൾ കരുതുന്നത്. ആ വിശ്വാസം ഉള്ളതോടൊപ്പമാണ് അവരിൽ ശിർക്ക് ആരോപിച്ചത് വിശുദ്ധ ഖുർആൻ. അതിന് അള്ള പറഞ്ഞ കാരണം അവർ ഈ രണ്ട് രീതി സ്വീകരിച്ചു. ഒന്ന്, ശുപാർശകർ വെച്ചു അള്ളാഹുവിലേക്ക്, എന്നിട്ട് നേരിട്ട് ചോദിക്കുന്നതിന് പകരം ശുപാർശകർ വഴി ചോദിച്ചു. രണ്ടാമത്തത്, അവർ അള്ളാഹുവിന്റെ സാമീപ്യം കിട്ടാൻ വേണ്ടിയിട്ടും ഇടയാളന്മാരെ വെച്ചു.
ഇത്തരം തകരാറുകൾ സംഭവിക്കുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന് കളങ്കം സംഭവിക്കുന്നുണ്ട് എന്ന് സത്യവിശ്വാസികൾ മനസ്സിലാക്കണം. അള്ളാഹു മാത്രമാണ് നമ്മുടെ യജമാനൻ, അവൻ മാത്രമാണ് പരമാധികാരി, അവൻ മാത്രമാണ് രക്ഷിക്കാനും ശിക്ഷിക്കാനും കഴിയുന്നവൻ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ സ്വതന്ത്രമായ അനുസരണവും മറഞ്ഞ വഴിക്ക് പ്രതീക്ഷ പങ്കിക്കലും ചോദിക്കലും സങ്കടം പറയലുമൊക്കെ അള്ളാഹുവിന്റെ മുമ്പിൽ മാത്രമായിരിക്കണം എന്നതാണ് തൗഹീദിന്റെ താല്പര്യം. ഇത് വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന വളരെ വലിയ ഒരു ചർച്ചയാണ്. ഈ ആശയം പല ഭാഷയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് നമ്മുടെ വിശ്വാസം എന്താണ് എന്നത് ഈമാനിന്റെയും ഇസ്ലാമിന്റെയും ചർച്ചയിലെ വളരെ ഗൗരവപ്പെട്ട ഒരു ചർച്ചയാണ് എന്ന് മനസ്സിലാക്കുകയും ആ വശം നമ്മുടെ വിശ്വാസം സ്ഫുടം ചെയ്യുന്നതിന് നമ്മൾ ഓരോരുത്തരും സമയം കണ്ടെത്തുകയും ചെയ്യണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ കാര്യത്തിലും അതെ, അഖീദയുടെ കാര്യത്തിൽ അള്ളാഹുവിലുള്ള ഈമാനാണ് മികച്ചു നിൽക്കുന്നത്. ഇടപാടുകളുടെ മുആമലാത്തുകളുടെ കാര്യം പറയുമ്പോൾ അള്ളാഹുവിന്റെ റിളയാണ് മികച്ചു നിൽക്കുന്നത്. ഇബാദത്തുകളുടെ കാര്യം വരുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഖൗഫ്, റജാ, പ്രതീക്ഷയും ഭയവും ഭക്തിയുമാണ് മികച്ചു നിൽക്കുന്നത്. ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാ വശത്തിലും ഒന്നാം സ്ഥാനം അള്ളാഹുവിന് നൽകുക, അതാണ് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. വിശ്വാസികൾക്ക് അവരുടെ ഏറ്റവും ശക്തമായ സ്നേഹം അള്ളാഹുവിനോടായിരിക്കും എന്ന് പറയുന്നതിന്റെ താല്പര്യം അതാണ്. ആ സ്നേഹത്തിൽ നിന്ന് ഉടലെടുക്കുന്നതാണ് അവനോടുള്ള ഭയം. അള്ളാഹുവിനെ പേടിക്കുക എന്ന് പറയുന്നത് വന്യമൃഗങ്ങളെ പേടിക്കുക, ഹിംസ്ര ജന്തുക്കളെ പേടിക്കുക എന്ന് പറയുന്നത് പോലെയുള്ള ഒന്നല്ല. ബാപ്പാനെ അല്ലെങ്കിൽ നമ്മൾ മുതിർന്ന, നമ്മൾ ആദരിക്കുന്ന ഒരാളോട്, ബഹുമാനിക്കുന്ന ഒരാളോടുള്ള ആ സ്നേഹത്തിൽ നിന്ന് ഉടലെടുക്കുന്ന ഒരു ഭയമുണ്ടല്ലോ, അതാണ്. ആ അർത്ഥത്തിൽ നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ വിശ്വാസവും നമ്മുടെ അനുഷ്ഠാനവും അള്ളാഹുവുമായുള്ള ബന്ധം യഥാവിധിയാക്കുന്നതിൽ ജാഗ്രതാകണം ഓരോ നിമിഷവും എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ മാർഗത്തിൽ അവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെയും നമ്മുടെയും എല്ലാവിധ നല്ല ആഗ്രഹങ്ങളും നാഥ നീ ഞങ്ങൾക്ക് സഫലമാക്കി തരണേ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നീ തിരിച്ചു വിളിച്ച ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ധാരാളം ആളുകളുണ്ട്. അവരെക്കുറിച്ച് ഞങ്ങളെക്കാളേറെ നിനക്കറിയാം. അവരോടൊക്കെ നീ കരുണ കാണിക്കണേ റബ്ബേ. അവരുടെ അമലുകൾ സ്വീകരിക്കണേ നാഥ. അവരുടെ വീഴ്ചകൾ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഫിലസ്തീനിൽ ഗസയിൽ അങ്ങേയറ്റത്തെ ദുരിതത്തിലാണ് ആ ജനത.
അവരെ ഒറ്റുകൊടുക്കുന്നതിന് വേണ്ടിയുള്ള പല തന്ത്രങ്ങളും പല ഗൂഢനീക്കങ്ങളും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നിനക്കറിയാം. റബ്ബേ, ആ ജനതയോടൊപ്പം നിന്റെ സഹായമുണ്ടാകണേ നാഥ. മസ്ജിദുൽ അക്സായുടെ വിമോചനത്തിനും ആ വിശ്വാസികളുടെ ജന്മനാടിനെ തിരിച്ചു പിടിക്കുന്നതിനും പറ്റുന്ന വിധം അവരുടെ ആ പോരാട്ടത്തെ നീ വിജയിപ്പിക്കണേ അല്ലാഹ്. പടച്ചവനെ, ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്റെ പ്രീതിയുടെ മാർഗത്തിൽ പൊരുതിക്കൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വിഭാഗങ്ങളുടെയും പാദങ്ങളെ നീ ഉറപ്പിച്ചു നിർത്തണേ തമ്പുരാനെ. പടച്ചവനെ, അവസാനം ഞങ്ങളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. أقول قولي هذا وأستغفر الله لي ولكم ولجميع المؤمنين والمؤمنات واستغفروه إنه.